BJPയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടിക ഗ്രൂപ്പ് സമ്മർദ്ദം കാരണം വീണ്ടും വൈകുകയാണ്. ഇന്നലെ പ്രഖ്യാപിച്ചേക്കും എന്ന് കരുതിയ പട്ടികയാണ് വൈകുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രൻ വി മുരളീധരൻ പക്ഷത്തെ പൂർണ്ണമായും അവഗണിച്ചതായാണ് പരാതി. ശോഭാ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറിയായി തിരിച്ചു വരുന്നതിലും പാർട്ടിയിൽ അതൃപ്തി നിലനിൽക്കുകയാണ്. MT Ramesh general സെക്രട്ടറിയായി തുടരുന്നതിലും പാർട്ടിയിൽ എതിരഭിപ്രായങ്ങളുണ്ട്. നിലവിലെ ജനറൽ സെക്രട്ടറിമാരായ C കൃഷ്ണകുമാറും P സുധീറും മാറുന്നതിലാണ് എതിർപ്പ് ശക്തമായിരിക്കുന്നത്. കെ സുരേന്ദ്രൻ്റെ നോമിനികളായി വന്ന ഇരുവരെയും ഒരുമിച്ച് മാറ്റിയാൽ കോർ കമ്മിറ്റിയിൽ കെ സുരേന്ദ്രൻ വി മുരളീധരൻ പക്ഷത്തിന് പ്രാതിനിധ്യം കുറയും എന്നതാണ് അവരുടെ ആശങ്ക. അതുകൂടാതെ മഹിളാ മോർച്ച യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലും സുരേന്ദ്രൻ പക്ഷത്തെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന പരാതി ശക്തമാണ്. യുവമോർച്ച അധ്യക്ഷനാകാൻ സാധ്യതയുള്ള ശ്യാംരാജ് സുരേന്ദ്രൻ പക്ഷത്ത് നിന്നുള്ള ഒരു നേതാവല്ല. എന്നാൽ മഹിളാ മോർച്ച അധ്യക്ഷയായി പരിഗണിക്കുന്ന നവ്യ ഹരിദാസ് PK Krishnadas പക്ഷ നേതാവാണ്. അതോടെയാണ് ഈ പട്ടികയ്ക്കെതിരെ അതൃപ്തി ശക്തമായിരിക്കുന്നത്. ഭാരവാഹികളുടെ പട്ടിക ഇന്ന് പുറത്തിറങ്ങിയേക്കുമെന്നും സൂചനയുണ്ട്. BJPയുടെ നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് കേരളത്തിലെത്തുകയാണ്. ചടങ്ങ് നാളെയാണ് നടക്കുന്നത്. അതിന് മുൻപായി തന്നെ പുതിയ പട്ടിക പ്രഖ്യാപിക്കാനായിരുന്നു BJPയുടെ പദ്ധതി. എന്നാൽ എതിർപ്പുകൾ ശക്തമായത് കാരണം ഈ നീക്കം നടക്കാതെ പോവുകയായിരുന്നു. 10 ഉപാധ്യക്ഷന്മാർ ഉൾപ്പെടെ 25 ഭാരവാഹികളാണ് പുതിയ പട്ടികയിൽ ഉള്ളതെന്നാണ് വിവരം. MT Ramesh, Shobha Surendran, S Suresh, Shone George എന്നിവർ ജനറൽ സെക്രട്ടറിമാരായേക്കുമെന്നാണ് സൂചന. രാജീവ് ചന്ദ്രശേഖരന് താല്പര്യമുള്ള നേതാക്കന്മാരാണ് ഷോൺ ജോർജും S സുരേഷും. കെ സുരേന്ദ്രൻ, മുരളീധരൻ പക്ഷത്തുള്ള എല്ലാ നേതാക്കളെയും ഒഴിവാക്കുന്ന തരത്തിലുള്ളതാണ് നിലവിലെ സാധ്യതാ പട്ടിക. അങ്ങനെയെങ്കിൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം പാർട്ടിയിൽ വിവാദങ്ങൾക്കുള്ള സാധ്യതകളും കൂടുതലാണ്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാകാൻ സാധ്യത കൂടുതൽ ശ്യാംരാജിനാണ്. മഹിളാ മോർച്ച അധ്യക്ഷയായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് മത്സരിച്ച നവ്യ ഹരിദാസ് എത്തിയേക്കും. നേരത്തെ യുവമോർച്ച മഹിളാ മോർച്ച അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് അഭിമുഖം വെച്ചത് വലിയ വിവാദമായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ എന്നിവരാണ് ആ അഭിമുഖം നടത്തിയത്. അതിലെതിർപ്പുമായി കെ സുരേന്ദ്രൻ, മുരളീധരൻ വിഭാഗം രംഗത്ത് വന്നിരുന്നു. നേരത്തെ BJP സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് മുരളീധരനെയും സുരേന്ദ്രനെയും ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെ സംസ്ഥാന BJPയിൽ എന്ത് തീരുമാനമെടുക്കാനും ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. വിഭാഗീയ പ്രവർത്തനങ്ങൾ വേരോടെ പിഴുതെറിയാനും നിർദ്ദേശമുണ്ടായിരുന്നു. വിവാദങ്ങൾ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരുടെ വിവരങ്ങൾ ദേശീയ നേതാക്കൾക്ക് രാജീവ് ചന്ദ്രശേഖർ കൈമാറുകയും ചെയ്തിരുന്നു.